പ്രിയമുള്ളവരെ, ആദ്യം തന്നെ ഞാൻ പറയാം, നിങ്ങൾ ആരും ഈ പോസ്റ്റിന് ലൈക്ക് ചെയ്യേണ്ടതായിട്ടില്ല. മാക്സിമം എല്ലാവരിലേക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. കാരണം ഇത്ര ദുസ്സഹമായ ജീവിതം നയിച്ചുകൊണ്ടുള്ള ഈ ഒരു കുടുംബം കുലശേഖരപുരം പ്രദേശത്തുണ്ട് എന്നുള്ളത് ഈ ട്രൂ ലൈൻ മീഡിയയുടെ വീഡിയോ വഴിയാണ് ഞങ്ങൾ അറിയാൻ സാധിച്ചത്. ഇന്ന് വിശപ്പുരഹിത പുതിയകാവ് എന്ന സംഘടനയുടെ നേതൃത്വത്തിൽ നമ്മളിവിടെ ഈ കുടുംബത്തിനൊരു കൈത്താങ്ങാകുന്നതിന് വേണ്ടി എത്തിയിരിക്കുകയാണ്.
ഈ വീഡിയോ കാണുന്ന നിങ്ങൾക്കാർക്കെങ്കിലും ഈ കുടുംബത്തെ സഹായിക്കണമെന്നുണ്ട് എങ്കിൽ ദയവായി സഹായിക്കുക.
ഇവരുടെ സ്ഥലം വരുന്നത് വവ്വക്കാവ്, തേവലശ്ശേരി, കുലശേഖരപുരം, കോട്ടയ്ക്കപുരം എന്ന സ്ഥലത്താണ് വരുന്നത്. ഇവിടെ തന്നെ ഇവർ താമസിക്കുന്ന ഒരു പാടത്തിൻ്റെ സൈഡിലായിട്ടാണ്. പാടത്തിൽ നമ്മുടെ ഈ ഒരു മഴക്കാലമാകുമ്പോഴത്തേക്ക് ഈ വീടിൻ്റെ പടിയുടെ മുകളിലോളം വെള്ളം എത്തുന്ന ഒരു സാഹചര്യം കൂടിയുണ്ട്.
പക്ഷേ ഈ സങ്കടം നമ്മുടെ ശ്രദ്ധയിൽപ്പെട്ടു. ഇപ്പോൾ അനുഭവിക്കുന്ന വിഷമത്തിന് മാറ്റമുണ്ടാകും. എൻ്റെ മാത്രം ഉത്തരവാദിത്വമല്ല, സമൂഹത്തിൻ്റെ ബാധ്യതയാണ്. ഇങ്ങനൊരു വീടും ഉണ്ടാകാൻ പാടില്ല.
നിങ്ങൾ എങ്ങനെയാണ് ഈ ഒരു വിഷയം നിങ്ങളിലേക്ക് എത്തുന്നത്?
എന്നെ ഈ ഫോണിൽ ഈത്ത വിളിച്ചിട്ട് പറഞ്ഞതാണ്, ഇങ്ങനൊരു അവസ്ഥയാണ്, വളരെ ദയനീയമാണ്.
ആ ആ
പിന്നെ ഇവിടെ വന്നപ്പോൾ സത്യം പറഞ്ഞാൽ നമുക്ക് കണ്ണ് നിറഞ്ഞു. ഈ പെരുന്നാൾ നോമ്പൊക്കെ ആയിട്ട് ഭക്ഷണം കഴിക്കാണ്ട് കുഞ്ഞുങ്ങൾ ഇവിടെ ഇരിക്കുക എന്ന് പറയുമ്പോൾ അങ്ങനെയാണ് പറഞ്ഞത്.
അങ്ങനെ തന്നെ പറഞ്ഞിട്ടായിരുന്നു നമ്മളുമായിട്ട് ബന്ധപ്പെടുന്നത്. അത് കേട്ടപ്പോൾ തന്നെ നെഞ്ചു പൊള്ളി കാണും അല്ലേ?
ആ നമ്മുടെ നെഞ്ചൊന്ന് പെടഞ്ഞു.
നിങ്ങളുടെ ആ ഒരു ഒറ്റ വീഡിയോ കൊണ്ട് ഇവിടുത്തെ പ്രശ്നങ്ങൾ തീരുമെന്ന് തന്നെയാണ് ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നത്. കാരണം അത്ര കണ്ട ആളുകൾ, ഒരുപാട് മനുഷ്യ സ്നേഹികൾ ഇവിടെ എത്തുന്നുണ്ട്. നമ്മൾ ഇവരുമായിട്ട് നിങ്ങൾക്ക് നേരിട്ട് സഹായിക്കേണ്ടവരോ ഇവരുമായിട്ട് നേരിട്ട് ബന്ധപ്പെട്ട് ഇവരുടെ പ്രശ്നങ്ങൾ അറിയുന്നതിനൊക്കെ വേണ്ടിയിട്ട് ഒരുപാട് ആളുകൾ ബന്ധപ്പെടുന്നുണ്ട്. ഇവരുടെ ഉത്തരവാദിത്തപ്പെട്ട ഒരാളുടെ നമ്പരും എൻ്റെ നമ്പർ കൂടെ ഞാൻ ഇതിനൊപ്പം ചേർക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഇവരുമായി ബന്ധപ്പെടണമെങ്കിൽ ഈ നമ്പറിൽ വിളിച്ച് ബന്ധപ്പെടാം.